എന്റെ വെണ്ണപ്പഴം അഥവാ അവക്കാഡോ ഒരു ചെറിയ മരമായി തുടങ്ങി. നല്ല ബുഷ് പോലെ ഉണ്ട്. ഇടയ്ക്ക് പ്രൂൺ ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ബുഷായിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ കുറേ കൂടെ ഉയരത്തിൽ പോയേനെ. തൊട്ടടുത്ത് നല്ല ഞാലിപ്പൂവൻ വാഴത്തൈകളും കാണാം. പിന്നെ പിന്നിൽ കാണുന്ന തെങ്ങുകളും കവുങ്ങുകളും ഒന്നും ഈ പറമ്പിലെ അല്ല കേട്ടോ, അത് അപ്പുറത്തെ പറമ്പിലെയാണ്. പക്ഷേ ഒട്ടാകെ കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ കാട് പോലെ തോന്നാറുണ്ട്. നല്ല പച്ചപ്പുണ്ട് അല്ലേ? എന്തായാലും കാണാൻ രസമാണ്. പക്ഷേ ഈ അവക്കാഡോ കായ്ക്കാൻ കുറേ സമയം എടുക്കുന്നതാണ് കേട്ടത്. 10 കൊല്ലമൊക്കെ എടുക്കുന്നതാണ് എവിടെയാണ്ട് വായിച്ചത്. ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ 2-3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നു പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത ചെടിയാണെന്ന് തോന്നുന്നില്ല. ഇത് ഒരു സാധാരണ ചെടിയായിരുന്നു. വളരെ ചെറിയ ചെടിയായിരുന്നു കൊണ്ടുവന്നപ്പോൾ. ഒരടി കഷ്ടിച്ച്, ഒരടിയൊന്നും ഇല്ലായിരുന്നു, അതിലും കുറച്ച് ഉയരം ഉണ്ടായിരുന്നുള്ളൂ. പെൻസിലിന്റെ വണ്ണം പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. അപ്പം അതിന്റെ പച്ചപ്പ് കാണാൻ ഒരു സന്തോഷമുണ്ട്. പിന്നെ കായ്ച്ചാലും ചെറിയൊരു പ്രശ്നമുണ്ട്. നമ്മുടെ നാട്ടിലെ അവക്കാഡോന് കൊഴുപ്പ് കുറവായതുകൊണ്ട് രുചിയും കുറവാണെന്നാണ് പറയുന്നത്. പലയിടത്തും വായിച്ച് നോക്കുമ്പോൾ ഇമ്പോർട്ട് ചെയ്ത അവക്കാഡോനാണ് നാട്ടുകാർക്ക് പ്രിയം. പിന്നെ ഏതായാലും ഞാനിതിപ്പോൾ അവക്കാഡോ ഉണ്ടാക്കി വിൽക്കാനൊന്നും ഉദ്ദേശിക്കണില്ല. കാണാനൊരു രസത്തിന് വളർത്തുന്നു. ഇനി അഥവാ അവക്കാഡോ കായകൾ വല്ലതും ഉണ്ടായാൽ, പഴങ്ങളുണ്ടായാൽ അപ്പം ആലോചിക്കാം കഴിക്കണോ വേണ്ടേ. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കാൻ തോന്നുന്നു, ചട്നി എന്തൊക്കെയോ കുറേ പല വിഭവങ്ങൾ അവക്കാഡോ പഴങ്ങൾ കൊണ്ടുണ്ടാക്കുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊക്കെ അപ്പം തന്നെ ആലോചിക്കാം. ഇനിയിപ്പോൾ ഒരു ദശാബ്ദം കഴിഞ്ഞിട്ടല്ലേ അതിനെപ്പറ്റി ആലോചിക്കാനാവുള്ളൂ.